അല്ല, നമ്മളൊരു ചീരയെ പരിചയപ്പെടുത്തുകയാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ പല സ്ഥലത്തേക്ക് ഒരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ പേര് ചായമൻസ എന്ന ചെടി. അപ്പോൾ ഇതൊരു ചീരയാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ നിഡോസ്കോളസ് അക്കോണിറ്റി പോളിയ എന്നാണ് പറയുന്നത്. ഫാമിലിയിൽ ഇങ്ങനെ പറയുന്നത് U four B A B A C എന്നാണ്. അപ്പോൾ ഇത് കേരളത്തിൽ പല സ്ഥലങ്ങളിലുണ്ട്, വച്ച് പിടിപ്പിക്കാറുണ്ട്. പിന്നീട് ഈ ചെടി വെട്ടിക്കളയ, കാട് പിടിച്ച് പോകുമ്പോൾ വെട്ടിക്കളയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഈ ചെടിയുടെ ഇല എന്ന് പറഞ്ഞാൽ ആവണക്കിൻ്റെ ഇലയോട് കൂടിയ ഒരു സാമ്യമുണ്ട് ഇതിൻ്റെ ഇലയ്ക്ക്. ഇത് ഇത് കണ്ടോ, ഇലയ്ക്ക് സാമ്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിനൊരു ചറയുണ്ട്. ഇതേ ചറ ഇങ്ങനെ ഇതുണ്ട്, ചറ ഇവിടെ ഒരു ചറയുണ്ട്. ഇതേ പിന്നെ ചറ വരുന്നുണ്ട്. ഇത് കണ്ടോ, ചറ കാണുന്നില്ല. ഇത് കണ്ടോ ചറ. അല്ല, ഞാനാണ് കട ചായമൻസയുടെ ഇല കണ്ടോ, ഇല പ്രത്യേകിച്ച് കണ്ടോ. അപ്പോൾ അതിൻ്റെ ഇതിനും ഈ ചായമൻസ ഇലയ്ക്ക് ഒരു കറയുണ്ട്, ഈ ഇതിനൊരു കറയുണ്ട്. ഇത് ആവണക്കിൻ്റെ ഇലയാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കാതെ ഇല മാറിപ്പോകരുത്. അതും ഇതുപോലെ തണ്ടിന് അതേപോലെ തന്നെ ഇരിക്കണം. ഇതുണ്ടോ, ഇത് ഇത് ഈ ചായമൻസ ഇലയുടെ കൂട്ട് തന്നെയാണ് അതും പോലെ ഇരിക്കുന്നത്. കണ്ടോ, തണ്ടിനൊരു ചറയുണ്ട്. ഇതേ ചറ തന്നെ ഉണ്ട്, ഇതേ ചറ ഇട്ടിട്ട് തന്നെ ഉണ്ട്. കണ്ടോ, ചറ വരും, ചറയുണ്ട്. ഇതേ ഏ ഇതേപോലെ ചറയുണ്ട്. അപ്പോൾ അത് അത് അപ്പോൾ തെറ്റിദ്ധരിച്ച് ഇതിൻ്റെ ഇലയെന്നും പറഞ്ഞ് എടുക്കരുത്. അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ കാണിച്ചതാണ്. ഇതാണ് ചായമൻസ കേട്ടോ. ചറ എന്ന് പറയണത് ഈ ചെടി എന്ന് പറയുന്നത് മത്ത്, കപ്പഴ വിട്ടൊരു മത്തുണ്ടെന്നാണ് അറിയപ്പെടുന്നത് ചറ. അപ്പോൾ ഇത് ഇത് സാധാരണ ഇത് കാണപ്പെടുന്നത് വിദേശ രാജ്യങ്ങളായ മെക്സിക്കോയിലാണ് ഇത് കാണുന്നത്. അവിടെ ആദിവാസി വർഗ്ഗക്കാർ ഇത് കറിക്കായിട്ട് ഉപയോഗിച്ചിരുന്നതെന്നാണ് പറയുന്നത്. പിന്നീട് മെക്സിക്കോയിൽ അത് പല സ്ഥലങ്ങളിലായി കറി വെച്ച് തുടങ്ങി വരുന്നതാണ്. ഇതിൻ്റെ ഉപയോഗം പല രാജ്യങ്ങളിലായിട്ടൊക്കെ വ്യാപിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഗുണമെന്ന് വളരെയേറെയാണ്. പക്ഷേ ഇതിനെപ്പറ്റി ആർക്കും അറിയില്ല. ഈ ചെടിയുടെ ഇലയ്ക്ക് മത്തുള്ളതുകൊണ്ട് കപ്പയുടെ പോലെ ഒരു മത്തുണ്ട്. അതുകൊണ്ട് ഇത് ചൂടാക്കി പതിനഞ്ച് മിനിറ്റ് ശേഷം ഇത് ചീര വെച്ച് കഴിക്കാവൂ. എന്ന് വെച്ചാൽ ഈ മത്ത് പതിനഞ്ച് മിനിറ്റിനോളം ചൂടാക്കിയ ശേഷം ഇതിൻ്റെ വെള്ളം കളയണം. വെള്ളം കളഞ്ഞ ശേഷം ഇത് ഊറ്റിക്കളഞ്ഞിട്ടാണ് ചീര വരിയണ പോലെ ചീര ഉണ്ടാക്കുക. പിന്നെ ഇതിന് അനവധി ഗുണങ്ങളൊക്കെ ഉണ്ട്.
ഇത് ചീര തോരൻ വെച്ച് കഴിച്ചാൽ. അപ്പോൾ ഗവേഷകർ ഇത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ശരീരഭാരം കുറയ്ക്കും, കണ്ണിന് നല്ലതാണ്, കൊളസ്ട്രോൾ നിയന്ത്രിക്കും, പല്ലിനും എല്ലിനും നല്ലതാണെന്നൊക്കെ പറയുന്നത്. അതുകൂടാതെ തലയിലെ ഞരമ്പുകൾക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ പെട്ടെന്ന് ഇത് ദഹിക്കുന്ന ഒരു ചീരയാണ്. ആയതിനാൽ ഇതിൻ്റെ ഇല സു ഇള ഇലയൊക്കെ വലിയ ഇല അതും ഇതൊക്കെ ആയിട്ട് സൂപ്പിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് ഉണ്ടാക്കുന്ന വിധം എന്ന് പറയുന്നത്, നമ്മൾ ചീര ഉണ്ടാക്കുന്ന വിധം ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ചീര പതിനഞ്ച് മിനിറ്റ് നേരം തിളപ്പിച്ച് തിളപ്പിച്ചാണ്. അപ്പോൾ ആ ചീര ഇതിലേക്ക് എടുത്ത് മാറ്റിയാണ് നമ്മളിത് കണ്ടോ. അതിൻ്റെ വെള്ളം ആ മത്ത് പതിനഞ്ച് മിനിറ്റിനടുത്ത് ഒരു പത്ത് മിനിറ്റ് കൂടുതൽ വേണം. പതിനഞ്ച് മിനിറ്റ് വെള്ളം നമ്മൾ ഊറ്റിക്കളഞ്ഞതേ. അപ്പോൾ അത് അരിഞ്ഞു വെച്ച ചീരയാണിത്, ഇത് കണ്ടോ. അപ്പോൾ അതേപോലെ ഇത് ഈ ചീര ഇതേപോലെ അരിഞ്ഞു വെച്ചാണിത്. അപ്പോൾ അരിഞ്ഞു വെച്ച് കൂടെ വയ്ക്കുക. അത് കഴിഞ്ഞ് ആദ്യമേ നമ്മൾ എണ്ണ പാനിലേക്ക് എണ്ണ എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ട് ഇത് സവോള ഇടുക, കണ്ടോ സവോള. പിന്നെ രണ്ടാമത് ഇത്തിരി ഇഞ്ചി ഇടുക, ഇഞ്ചി ഏ ഇഞ്ചി ഇട്ട് പിന്നെ അത് കഴിഞ്ഞ് ഇത്തിരി ഇത്തിരി പച്ചമുളക് ഇടുക, ഏ പച്ചമുളക് ഇടുക. പിന്നെ അത് കഴിഞ്ഞ് ഇത്തിരി വെള്ളുള്ളി ഇടുക, വെളുത്തുള്ളി വെളുത്തുള്ളി എടുത്തിട്ട് വഴറ്റണം. വഴറ്റി നല്ല ഇതായിട്ട് എണ്ണയിട്ട് വഴറ്റി കഴിയാൻ നേരത്ത് കുറച്ച് കഴിഞ്ഞ് ഇത് വഴറ്റി കഴിഞ്ഞ് ഈ ചീര അങ്ങോട്ട് ഇടുക. ഇതേ നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞിരിക്കുന്ന ചീര, ഈ ഇത് വെള്ളം ഊറ്റി കഴിഞ്ഞ് ഉള്ള ചീര അരിഞ്ഞാണ് ഞാൻ ഇതിലേക്ക് മാറ്റി വെച്ച് അരിഞ്ഞ് വെച്ചാണ് അതിലേക്ക് ഇട്ട് ഇട്ട് കഴിഞ്ഞ് ഒന്നും കൂടി വഴറ്റിയിട്ട് ഇതിന് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇത്തിരി ഇത്തിരി ചീ തേങ്ങായും മഞ്ഞപ്പൊടിയും ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ മഞ്ഞപ്പൊടിയും തേങ്ങയും കൂടി ഇതിലേക്ക് ഇടുക. ഇട്ടിട്ട് ഇത് വഴറ്റുക. വഴറ്റി കുറച്ച് നേരം കഴിയാൻ നേരം നമ്മളിത് കുറച്ച് കുരുമുളകുണ്ട് ഇവിടെ, പിന്നെ ഇത് ഇത്തിരി കുറവാണ് ഈ കുരുമുളക്, കുറച്ച് കുറവ്, ഇത് ഇത്തിരി കുറവാണ്. ഈ കുരുമുളകും കൂടി ചതച്ചിട്ട് ഇട്ടിട്ട് വഴറ്റുക. വഴറ്റിട്ട് നമ്മൾ ഈ ചീര അങ്ങനെ ഉപയോഗിക്കാമെന്നാണ് പറയണത്. അപ്പോൾ ചില സ്ഥലത്ത് ഈ ചീര ഇതേപോലെ ഈ ചീര എടുത്തിട്ട് വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് നേരം തിളച്ച വെള്ളത്തിൻ്റെ അകത്ത് ചില സ്ഥലത്ത് തിളത്ത തിളച്ച വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടു. ഇട്ട് കഴിഞ്ഞ് അഞ്ച് മിനിറ്റോളം ഇട്ട് കഴിഞ്ഞ് ഈ ചീര അരിഞ്ഞ് തോരൻ വയ്ക്കാറുണ്ട് ചിലർ. ചിലവരെന്ന് പറയുമ്പോൾ ഇത് നമ്മൾ പച്ചയ്ക്ക് തന്നെ ഈ ചീര തന്നെ ഇതേപോലെ തന്നെ ഈ തണ്ടെടുക്കത്തില്ല ചിലർ. ഈ തണ്ടെടുക്കാതെ ഇല മാത്രമായിട്ട് കുനുകുനാന്ന് അരിഞ്ഞിട്ട് വെള്ളത്തിയിട്ട് വേവിച്ചിട്ട് കുറേ ഒരു പത്ത് മിനിറ്റിനടുത്തോളം വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് തോരൻ വയ്ക്കണം. അങ്ങനെയും വയ്ക്കാം. പിന്നെ ഈ ചീര എന്ന് പറയുമ്പോൾ ഇത് കമ്പ് നട്ടാണ് നമ്മൾ ഈ ഈ ചീര പിടിപ്പിക്കുന്നത്. ഞാനൊരു ഒന്നര മാസമായി ഈ ചീര വളർന്നു വന്നത്. ഇതുണ്ട് ഒന്നര മാസം. ഒന്നര മാസത്തിന് അടുത്ത് കഴിയുമ്പോൾ ഈ ചീര ഇതുപോലെയൊക്കെ ഇടത്തരം താഴത്തേക്ക് പോകണ്ട, ഇത്തിരി ഇടത്തരം ഇല എടുത്താലും മതി. ഈ ഇല ഇങ്ങനെ എടുക്കാം, ഇതേപോലെ ഇതുപോലെ എടുക്കണം. പിന്നെ അത് തണ്ട് കളഞ്ഞിട്ട് ചിലർ തണ്ട് കളഞ്ഞിട്ടും എടുക്കാം. ഇതുപോലെ തണ്ട് കളയണം. അതുണ്ട് പിന്നെ തണ്ട് തണ്ട് കളഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ തോരൻ വയ്ക്കാം. അപ്പോൾ അത് ഇത് ഏതാണ്ട് ഒന്നര മാസത്തോളം പ്രായമുണ്ട്. ഈ ഈ ഇത് ഒരു ഒരു മാസത്തോളം ഒന്നര മാസത്തിനടുത്തങ്ങോട്ട് പ്രായമുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വളരുന്നൊരു ചീരയാണ്. ഒരു രണ്ട് മീറ്റർ കൂടുതൽ പൊക്കമുള്ളതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ പല സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് വേലിക്കായിട്ട് വച്ച് പിടിപ്പിക്കാറുണ്ട്. പിന്നെ അധികം രോഗബാധയൊന്നും വരാൻ സാധ്യതയില്ല, പ്രതിരോധ ശക്തിയൊക്കെ ഉള്ളതാണ്. പിന്നെ ഇത് മറ്റ് കറികളിലൊക്കെ നമ്മൾ ഇടാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അതും ഈ മറ്റു കറികളിൽ ഇടാന്ന് വെച്ചാൽ മറ്റ് കറികളിൽ നിന്ന് വേവിച്ച് വെള്ളം പറ്റിയിട്ടിട്ട് പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റിനടുത്ത് വേവിച്ച് വെള്ളം പറ്റി കഴിഞ്ഞ് ചീര ഇടാവോ കറികളിലൂടെ. അതിന് ഈ ആയുർവേദ മരുന്ന് പോലെ ഈ നമ്മൾ കറികളിൽ മൂത്രം പോകാനായിട്ടാണ് വൃക്കയിൽ കല്ലൊക്കെ വരാതിരിക്കാൻ വേറെ കറികളുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാം. അപ്പോൾ ആഹാരം തന്നെയാണ് മരുന്ന്. അപ്പം അങ്ങനെയും ചിലവർ കഴിക്കാറുണ്ട്. പിന്നെ മറ്റ് ഗുണങ്ങളൊക്കെ വിറ്റാമിൻസും അതും ഇതൊക്കെ ഇതിൻ്റെ അകത്തുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ചീര നമ്മുടെ വീടുകളിലും വച്ച് പിടിപ്പിച്ച് ഇതുപോലെ അതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ നമുക്കും പ്രയോജനപ്പെടുത്താം. അപ്പോൾ നമ്മൾ ഇതന്നെ തുടർന്ന് നമ്മുടെ വീഡിയോ കാണണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും thanks.